എം എ യൂസഫ് അലിയുടെ പഴയ Gulfstream G five fifty വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. Gulfstream five fifty jet ഉടമ എന്ന വിശേഷണം ബിസിനസ് രംഗത്തെ ഒരു പ്രത്യേക ക്ലാസ്സിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ബിസിനസ്സുകാർക്കിടയിൽ അതൊരു അന്തസ്സിന്റെ പ്രതീകമാണ്. വമ്പൻ ബിസിനസ്സുകാരും സ്പോർട്സ്, സിനിമാ താരങ്ങളെല്ലാമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുന്നത്. മലയാളി വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലി കുറേ കാലമായി ലോകത്തിലെ ഈ വമ്പന്മാരുടെ പട്ടികയിലുണ്ട്. വിൽപ്പനയ്ക്ക് വെച്ച് ഏകദേശം പത്ത് പതിമൂന്ന് മാസത്തിലേറെ ആകുമ്പോൾ എം എ യൂസഫ് അലിയുടെ പഴയ Gulfstream G five fifty വിമാനം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് മണിക്കൂറോളം ഒന്ന് ചുറ്റി പറന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് വ്യോമയാന വിദഗ്ധൻ ജേക്കബ് കെ ഫിലിപ്പ്. അമേരിക്കയിലെ ജോർജിയ സംസ്ഥാനത്തെ സവേനയിലുള്ള ഹിൽട്ടൺ ഹെഡ് രാജ്യാന്തര വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്തിട്ട് ഒരു വർഷവും ഒരു മാസവും ഏഴ് ദിവസവും തികയുന്ന A six Y M A ഇന്നലെ രാവിലെ പത്ത് മുപ്പത്തിയേഴിന് ടേക്ക് ഓഫ് ചെയ്ത് ചുറ്റിപ്പറന്ന് അവിടെ തന്നെ ലാൻഡ് ചെയ്യുന്നത് പന്ത്രണ്ട് നാൽപ്പതിന്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പത്തിയൊന്നിന് ഈ വിമാനത്താവളത്തിൽ നിന്ന് തന്നെ പറന്നുയർന്ന് നാല് മുപ്പത്തിയൊന്നിന് അവിടെ തന്നെ ലാൻഡ് ചെയ്ത ഒരു മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് പറക്കലിന് ശേഷം പിന്നെ വിമാനം അനങ്ങുന്നത് ഇന്നലെയാണ് എന്ന് അദ്ദേഹം കുറിച്ചിരിക്കുന്നു. നവംബറിലെ പറക്കലിന് മുൻപേ ജൂലൈ ഇരുപത് ശനിയാഴ്ച അൻപത്തിയെട്ട് മിനിറ്റ് നേരത്തെ ഒരു പറപ്പിക്കലും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിന് അവിടെ ലാൻഡ് ചെയ്ത ശേഷമുള്ള ആദ്യ പറക്കലായിരുന്നു അത്. നെറ്റിലെ കുറെ വിമാന വിൽപ്പന സൈറ്റുകളിൽ പരസ്യം ചെയ്തിട്ടും ഇതുവരെ വിൽപ്പനയൊന്നും ആയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ചോദിക്കുന്ന വില അന്നും ഇന്നും ഒന്ന് തന്നെയാണ്, ഏകദേശം ഇരുപത്തിയഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ. പതിനാറ് പേർക്ക് സസുഖം യാത്ര ചെയ്യാവുന്ന എല്ലാ അത്യന്താധുനിക വാർത്താവിനിമയ സുരക്ഷാ സൗകര്യങ്ങളുമുള്ള ഈ രണ്ടായിരത്തി പതിനാറ് മോഡൽ പ്രൈവറ്റ് ജെറ്റ് പത്തു മാസം മുൻപ് വാങ്ങിയിൽ നിന്നിരുന്ന വാങ്ങിയിരുന്നെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് മൂന്ന് കോടി രൂപയോളം ലാഭിക്കാമായിരുന്നു എന്നും അദ്ദേഹം കുറിക്കുന്നു. എന്തായാലും അടുത്തിടെ വാങ്ങിയ യൂസഫ് അലിയുടെ പുതിയ വിമാനം യാത്രകൾക്കായി ഉപയോഗിച്ച് തുടങ്ങിയതോടെയാണ് നേരത്തെ ഉപയോഗിച്ചിരുന്ന A six Y M A Gulfstream G five fifty വിമാനം വിൽപ്പനയ്ക്ക് വെച്ചത്. സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ വാങ്ങാനും വിൽക്കാനും സഹായിക്കുന്ന അമേരിക്കയിലെ സ്റ്റാൻഡ്രൺ ആൻഡ് പാർട്ട്നേഴ്സ് ഏവിയേഷൻ ഈ കമ്പനിയാണ് വിൽപ്പനയ്ക്കായി പരസ്യം ചെയ്തിരിക്കുന്നത്. വിമാനങ്ങൾ വിൽക്കാനായി ലിസ്റ്റ് ചെയ്യുന്ന ഗ്ലോബൽ എയർ ഡോട്ട് കോം ഉൾപ്പെടെയുള്ള വെബ്സൈറ്റുകളിൽ A six Y M A വിമാനത്തിന്റെ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എട്ട് വർഷം പഴക്കമുള്ളതാണ് വിമാനം. ആകെ മൂവായിരത്തി അറുപത്തിയഞ്ച് മണിക്കൂറുകൾ പറന്നിട്ടുണ്ട്. അമേരിക്കയിലെ വെർജീനിയ ആസ്ഥാനമായുള്ള ജനറൽ ഡൈനാമിക്സിന്റെ ഉടമസ്ഥതയിലുള്ള ഗൾഫ്സ്ട്രീം എയ്റോസ്പേസ് കമ്പനി നിർമ്മിച്ച വിമാനത്തിന് പതിനാറ് യാത്രക്കാരെ വഹിക്കാനുള്ള ശേഷിയാണുള്ളത്. രണ്ടായിരത്തി പതിനാറിലാണ് മുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപ ചിലവഴിച്ച് M A Yusuff Ali Gulfstream G five fifty വിമാനം സ്വന്തമാക്കിയത്. ലെഗസി സിക്സ് ഫിഫ്റ്റി വിമാനമായിരുന്നു അതിനു മുമ്പ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. നിലവിൽ ഗൾഫ് സ്ട്രീം സിക്സ് ഹൺഡ്രഡ് വിമാനമാണ് പുതുതായി യൂസഫ് അലി വാങ്ങിയത്. T seven Y M A എന്ന രജിസ്ട്രേഷനിലുള്ള പുതിയ വിമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അവസാനത്തിൽ ഗൾഫ് സ്ട്രീം എയ്റോസ്പേസ് കമ്പനി നിർമ്മിച്ചതാണ്. നാനൂറ്റി എൺപത്തിമൂന്ന് കോടിയോളം രൂപ വില വരുന്ന ഈ വിമാനത്തിലാണ് ഏപ്രിൽ മാസം മുതൽ എം എ യൂസഫ് അലിയുടെ യാത്ര. എട്ട് വർഷം പഴക്കമുള്ള വിമാനം മാറ്റി അടുത്തിടെയാണ് എം എ യൂസഫ് അലി പുതിയ സ്വകാര്യ ജെറ്റ് വിമാനം സ്വന്തമാക്കിയത്.
Elon Musk, Jeff Bezos, Bill Gates, Steven Spielberg, Nancy Walton Lowry, Rupert Murdoch, Larry Page, Tiger Woods തുടങ്ങിയ ലോക പ്രശസ്തരുടെ യാത്രകൾ ഈ വിമാനത്തിലാണ്. ഗൾഫ് നാടുകളിൽ വലിയ ബിസിനസ് സംരംഭങ്ങളുള്ള യൂസഫ് അലിയെ സംബന്ധിച്ച് ഈ ബിസിനസ് ജെറ്റിനോട് പ്രതിപത്തി വരാൻ മറ്റൊരു കാരണം കൂടി കാണാൻ വേണമെങ്കിൽ ബഹ്റൈൻ രാജകുടുംബത്തിന്റെ ഔദ്യോഗിക യാത്രാ വിമാനം ഗൾഫ് സ്ട്രീം ഫൈവ് ഫിഫ്റ്റിയാണ്. യൂസഫ് അലി ഇപ്പോൾ നടത്തിയിരിക്കുന്ന പുതുക്കൽ ജി ഫൈവ് ഫിഫ്റ്റിയിൽ നിന്ന് ജി സിക്സ് ഹൺഡ്രഡിലേക്കുള്ള മാറ്റമാണ്. എം എ യൂസഫ് അലിയെ സംബന്ധിച്ചിടത്തോളം ഈ ജെറ്റിലേക്കുള്ള മാറ്റം ഒരു ബിസിനസ്സുകാരന്റെ സ്വാഭാവികമായ വളർച്ചയുടെ ഭാഗമാണ്. തന്റെ ജി ഫൈവ് ഫിഫ്റ്റി വിൽപ്പനയ്ക്ക് വെച്ചാണ് യൂസഫ് അലി ഈ പുതുക്കൽ നടത്തിയത്. എം എ യൂസഫ് അലിയെ പോലെ ഒരു ബിസിനസ്സുകാരന്റെ സമയം പോലെ തന്നെ പ്രധാനമാണ് അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വം. കുറേ നാളുകൾക്ക് മുൻപ് അദ്ദേഹത്തിനുണ്ടായ ഹെലികോപ്റ്റർ അപകടം, അതിൽ നിന്നുള്ള അത്ഭുതകരമായ രക്ഷപ്പെടലൊക്കെ നമ്മൾ കണ്ടതാണ്. ഉയർന്ന സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്യുന്ന ബിസിനസ് ജെറ്റാണ് ഗൾഫ് സ്ട്രീം സിക്സ് ഹൺഡ്രഡ്. കാഴ്ച കുറഞ്ഞ കാലാവസ്ഥയിലും ഈ വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന എൻഹാൻസ്ഡ് ഫ്ലൈറ്റ് വിഷൻ സിസ്റ്റമുണ്ട്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ബിസിനസ് ജെറ്റുകളുടെ കണക്കെടുത്താൽ ആദ്യത്തെ അഞ്ചിൽ തന്നെ വരും ഗൾഫ് സ്ട്രീം ജി സിക്സ് ഹൺഡ്രഡ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലെ സർവീസിലെത്തിയ ശേഷം ഒരു അപകടം മാത്രമാണ് ഈ വിമാനത്തിന് നേരിടേണ്ടി വന്നത്. അതിൽ തന്നെ ആളപായമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. വിമാനത്തിന് കാര്യമായ കേടുപാടുകളും ഉണ്ടായിട്ടില്ല. എന്തായാലും ആകാശത്തും വിസ്മയമാവുകയാണ് M A Yusuff Ali. News desk Karma News.